അതൊന്നല്ല, അത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. വയറൊക്കെ തിന്നു.
അന്ത ഉറുമ്പടിക്കണ
കഴിഞ്ഞോ ഷെയ്ർക്ക?
അന്ത ഉറുമ്പടിക്കണ.
കഴിഞ്ഞോ ഷെയ്ർക്ക? പരിപാടി കഴിഞ്ഞോ? കൊച്ചു ഹായ്, കൊച്ചു വ്ളോഗേ. പരിപാടി കഴിഞ്ഞോ? കൊച്ചു ഹായ്, കൊച്ചു വ്ളോഗേ. Hi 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 hi.
ഉമ്മ ലൈവിലാ.
പോ
ഒന്ന് എത്ര മിനിറ്റായി?
ട്വൻറ്റി ഫോർ അല്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. രണ്ടാളെ കാണിക്കണേ. Kochus hi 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 Rijo hello. ഇത് കുറച്ച് ലൈറ്റായി. സി യൂന്ന്. ഓക്കെ, തിരക്കിലായിരിക്കൂലേ? പരിപാടിയിലായിരിക്കും. ഓക്കെ ഷെയർക്കാ, നടക്കട്ടെ. മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങൂട്ടോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. റിജോ റിജോ എന്ന ചാനൽ തുടങ്ങിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടുണ്ട് അല്ലേ? ചാനൽ തുടങ്ങിയിട്ട് എത്രയാ, ഒരാഴ്ച. പിന്നെ അൻപത് സബായി കഴിഞ്ഞാൽ ലൈവ് ഇടാം കേട്ടോ. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചാനൽ വാച്ച് അവർ കൂട്ടാൻ പറ്റും. ഈ നമ്മൾ കണ്ടന്റ് ചെയ്യുന്നതിനേക്കാളും ലൈവിലൂടെ നമുക്ക് വാച്ച് അവർ കൂട്ടാൻ പറ്റും കേട്ടോ. സുഖമാണോ എല്ലാവർക്കും? എനിക്ക് സുഖാട്ടോ, കുഴപ്പമില്ല. പതിനാല് പേരുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങും, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, അങ്ങനെ ചെയ്യാട്ടോ റിജോ. എന്തായാലും നമ്മളൊക്കെ ഇപ്പോഴാണ് ഈ ലൈവിനെ പറ്റിയൊക്കെ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. ഞാനൊക്കെ ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ മന്ത് കംപ്ലീറ്റ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. അതാ ഷാനി, ഹായ് ഷാനി. നമ്മളിങ്ങനെ കണ്ടന്റ് ചെയ്ത് വാച്ച് അവർ കൂട്ടാന്ന് വിചാരിച്ചാലേ ഏ ചുമ്മാ ചെയ്തതാ. വേറെ എൻ്റർടൈൻമെൻറ്റിനാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളൊക്കെ
പോയി.
ആ ഞാൻ കണ്ട്, സ്റ്റാറ്റസ് ഞാൻ കണ്ട്. അപ്പം എനിക്ക് തോന്നി വീട്ടിൽ പോയിന്ന്. എല്ലാവരും വെക്കേഷന് വീട്ടിൽ പോയതാണ്.
നമ്മൾ മാത്രം പോയില്ല, മൂന്നാളുണ്ട്. ഒരാൾ ലൈക്ക് അടിച്ചില്ല.
നമ്മൾ ഞമ്മക്ക് പിന്നെ പോകാനില്ലല്ലോ, പോയി വരാനേ ഉള്ളൂ.
ലൈക്ക് അടിച്ചില്ല.
മീറ്റ് ചെയ്യാലോന്നോ?
മീറ്റ് ചെയ്യാലോന്ന് വല്ലോടേക്കും.
ഉം. ഉം, ഉം. എനിക്ക് നാവ് പൊട്ടിക്കുക, എന്നാലും എന്നെ പിന്നെയും തിന്നു. എട്ടാളുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങൂട്ടോ.
നാല് ലൈക്കും കൂടി വേണം.
അഞ്ചാളായി.
പഞ്ചായി ഒരു ലൈക്കും കൂടി വേണം.
അതെന്താ പോയി വരുന്നുള്ളൂ? പോയി നിൽക്കാൻ വീട്ടിലാരോ വേണ്ടേ? വീടുമില്ല, നിൽക്കാനും ആരില്ലല്ലോ. ആയിഷാണോ? എന്നാ ആയിഷ തന്നെയാ.
എല്ലാവരും അടുത്ത നബിദിന പരിപാടികൾ കഴിഞ്ഞോ?
ഐഫ ഐഫ ഇന്നും കൂടി ഉണ്ട് ഐഫക്ക് പരിപാടി. അവൾക്ക് ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത.
ആ,
സൗദ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്? സൗദ വന്നിട്ടുമില്ല. ഹായ് മോളൂ.
ഹായ്.
റിജോ ചേട്ടൻ മാൾട്ട,
ആരാ?
നമ്മളെ പുതിയ ഫ്രണ്ട് ഇന്നലെ വന്ന.
മാൾട്ട.
മാൾട്ടയിലാണ് വർക്ക് ചെയ്യണം, ഇവിടെ തൃശ്ശൂർ.
മാൾട്ട എന്താ കമ്പനീന്റെ പേരാ?
യു ഒരു സ്ഥലം, യൂറോപ്യൻ കൺട്രി ആയിട്ട്.
നാട് തൃശ്ശൂർ. ഇപ്പൊ നാട്ടിലാ.
നമ്മളെ വെക്കേഷനൊക്കെ കഴിഞ്ഞു. നാളത്തോടു കൂടി വെക്കേഷൻ കഴിഞ്ഞ് മറ്റന്നാളെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
നമ്മൾ ഇതുവരായിട്ടും പുറത്ത് പോയില്ല.
എത്ര പെട്ടെന്നാ വെക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഘോഷിച്ചില്ല.
പുറത്ത് പോയില്ല. അപ്പൊ നാളെ നമ്മൾ മൊത്തം പുറത്താണ്, ലൈവ് ഇടൂല.
ആര് പറഞ്ഞിക്ക?
ആര് പറഞ്ഞിക്കാ പറഞ്ഞ് ഞാൻ തീരുമാനം എടുത്ത്.
ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു. അതന്നെ ആയിഷ തീരുമാനം എടുത്തരാം. നാളെ അവള് ഫുള്ളും പുറത്താണോ അല്ലേ? ആര് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ഞാൻ ഇപ്പനോട് കച്ചറ ഉണ്ടാക്കും.
ഇരുപത്തിരണ്ട് ആളുണ്ട്. വരൂ വരൂ, കടന്നു വരൂ.
ഇപ്പനോട്
ഉപ്പൊക്കെ നാളെ പണിയുണ്ടോ അല്ലേ? നമുക്ക് അടുത്ത വെക്കേഷന് നോക്കാം. ഈ വേഷം ഈ വെക്കേഷൻ
ഇനി വെക്കേഷൻ ക്രിസ്മസിനാ പറ്റൂല.
ആ ക്രിസ്മസ് പാവാൻ അത്ര പണിയൊന്നുമില്ല.
ഉണ്ട്, അവഞ്ഞുണ്ട് മൂന്ന് മാസം.
എന്താ ചെയ്യാ? ഇരുപത്തൊന്ന് പേരുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വരൂ, കമൻറ്റ് ചെയ്യൂ.
അപ്പൊ എത്ര ആളാ? പതിനാറാള്. പതിനാറാളുണ്ട്. ടി വി ഉണ്ടോ? ഏ
നാളെ ഉപ്പനോട് പറ ഒരു ദിവസം ലീവ് എടുക്കാൻ. ഇന്ന് ആ ഇന്ന് ലീവായിരുന്നു, ഇന്നലെയും ലീവായിരുന്നു. അപ്പം നാളെ മുതലാളി ഇവിടെ അല്ല, മുതലാളി ഉംറക്ക് പോയതാ. അപ്പോൾ എല്ലാ കാര്യങ്ങളും
ഏൽപ്പിച്ചിരിക്കുന്നത്
അഫ്സൽക്ക.
പോകാന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, ഉച്ചയ്ക്കായിട്ട് നമ്മൾ വരുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ നോക്കണം ഇൻഷാ അള്ളാ.
ഞാൻ കാണട്ടെ. സ്വഭാവം ഇനി കാണില്ലല്ലോ. ഞാൻ കാണാൻ പോ ഓ കാണൂല, കാണാൻ സമ്മതിക്കുന്നുമില്ല.
നമുക്കൊക്കെ എന്നും വെക്കേഷൻ തന്നെ. ഇസാനെ പോയി ടി വി പൂട്ടി കിടന്ന് ഉറങ്ങിക്കോ. നിന്റെ കാല്.
ഞാനില്ല, ഞാൻ പോവാ. ഉം. വേണ്ട.
ഷാനി നാളെ വരുമോ? നാളെ വൈകുന്നേരം വരുമായിരിക്കും അല്ലേ?
വേണ്ട.
ഫാന് മക്കാമണൽ തട്ടിൽ ഞാൻ ആരംഭമുത്ത് റസൂലെ കണ്ടു.
ആരുല്ലേ?
നാലാളുണ്ട്.
ഒരാളവിടെ പോയി.
റിജോ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞോ? റിജോ നാളെ വരും. ആ നാളെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേ വരും അല്ലേ? ഉം നടക്കട്ടെ. എന്തോ പ്ലാൻ ഉണ്ടോ? എവിടെ പോവുണ്ടോ? ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളൂ അല്ല, ഞാൻ എപ്പം പോയിട്ടേ ഉള്ളൂ, എത്തിയിട്ടുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞ് അങ്ങനെ പോയതായിരിക്കുന്നു.
ഉം. ഈ കാലിന് മാത്രമുള്ള ഈ കാല് മുട്ടി ഉറുമ്പടിച്ചില്ല.
എപ്പോഴാ പോയത്? ക്യൂ ഉണ്ട്.
ഇത് ഉറുമ്പടിച്ചിട്ടാവണ. എന്താ ഓരോ എവിടെ ഉറുമ്പടിക്കണം അവിടൊക്കെ
ഈ അങ്ങനെ സൈഫുക്കാ പോന്നണോ?
ഒന്ന് ഇതാക്ക്.
ടോർച്ച് അടിയൂലടാ. ഇല്ല, അടിയൂല.
ഇല്ലേ? ഏ? എന്താ?
അങ്ങനെ അത് ശരിയാ.
ഏ?
സൈഫുക്കാന്റെ കൂടെ പോയതാ?
അതൊക്കെ ചോറിയാണ്.
കാല് കഴുകി പോയിട്ട്
അതുണ്ടാക്കി ചോറിയാണ്.
അങ്ങനെ എന്താ ബാമ്പെടുത്ത് പരട്ടും.
ആ കുരുവിന്റെ പാ.
റിജോ പോയോ?
ഇത് സ്കിൻ ഡോക്ടർ സ്കിൻ
ആരുമില്ലല്ലേ? ഷെരീഫിനെ ഷാനിയ ഷാനൊന്നില്ലേ? എൻ്റെ ഇന്നലെ ഞാൻ ദഫിൻ്റെ ഇതെന്തോ ഇട്ടില്ലേ, അതിൻ്റെ ഇതിൽ ഇന്ന് കമൻറ്റ് ചെയ്തിക്കണം. അവൻ ഞാൻ ചോദിച്ചു, തിരിച്ച് റിപ്ലൈ കൊടുത്തു, എവിടെയാണ് ഒരു വിവരവും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. നാളെ പ്ലാനൊന്നുമില്ല. മുക്കത്ത് കാക്കാൻ്റെ വീട്ടിലൊരു സൽക്കാരുണ്ടാണല്ലേ? ആ ഓക്കെ. മുക്കത്ത്
ഞാൻ ചൊറിയുന്നതാ. അവിടെ തൊട്ടിട്ടാണ് ഈ ഒരു പുറത്ത് നല്ല അമർത്തി ചോറി.
ഏ എട്ടില്ലേ? അവക്ക് ആള് രംഗത്തുണ്ട്, വരായിട്ടന്നെ.
ഇങ്ങനല്ല, നഖത്തിന് ചോറിയ.
നോക്കല്ല,
ഇവിടെ ഇവിടെ ഇതാണ് ഇത്. അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് മാത്രം ചോറിയുന്നത്. നാലും കുത്തി പൊട്ടിക്ക്.
ആരുമില്ലല്ലോ, എല്ലാവരും പോയോ? ഞാൻ പിന്നെ ഇന്നത്തെ വാച്ച് അവർ ഇല്ലാതായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ചോദിച്ചു. ആ ഞാനും ചോദിച്ചതിന് എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. ചോദിച്ചു, കണ്ടിണ്ടാവും.
നുള്ള ഐസും കാണുന്നില്ലേ?
എന്താ ഇത്?
ഞാൻ ഉമ്പിയത് ഇങ്ങനെ ആക്കിയത്.
ഏ? അങ്ങനാക്ക് അങ്ങനാക്ക്. ഇങ്ങനല്ല. ഉം, ഉം, ഉം.
രണ്ട് പേരുണ്ടല്ലോ, അതിലൊന്ന് ഷാനുണ്ട്, ബാക്കിയുള്ളവരുടെ അങ്ങ് താഴേക്ക് വരി.
ആരും ലൈക്ക് തിരിച്ചെടുക്കരുത്, ആരും ലൈക്ക് തിരിച്ചെടുക്കരുത്.
ഫുഡ് ആ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു. ലൈക്ക് ലൈക്കൊന്നും തിരിച്ചെടുക്കൂല. യൂട്യൂബ് എടുത്തെങ്കിലായി. പല്ലുവേദന.
ഇത് ശരിക്കും ഡയമണ്ടാ?
നാ ശരിക്കത്തെ ഡയമണ്ട്. ആ ഓക്കെ ഓക്കെ.
സത്യം പറ.
അല്ലടാ,
ഡൂപ്ലിയാ എത്ര ഉണ്ടാവും?
ഈ മോളിൽ നിൽക്കാതെ താഴേക്ക് ഇറങ്ങി വരും. നമ്മളെ ലൈവിൽ ഇപ്പോൾ സുധിയൊന്നും വരില്ല, സുധി വരാറില്ല.
ഉമ്മ, ചെറിയ ഡയമണ്ടിന് എത്ര വയ്ക്കും ഒന്നിന്? ആയിരത്തിന് മേലെ.
ലക്ഷം.
ഇത്ര വലിപ്പമുള്ള സാധനത്തിനോ?
ഐനൂസ് ഹായ്, ഐനൂസ് ഹായ്, നജിത്ത എന്ന് പറയുന്നു.
ഇത്ര വലിപ്പ
ഹായ് ഡാ.
സാധനത്തിനോ?
പ്രോഗ്രാമുകളൊക്കെ
ദാ ഇത്ര വലിപ്പമുള്ള സാധനത്തിനോ ലക്ഷോ? ഓ, ഞാൻ വിശ്വസിക്കൂല. ഓളി വലിയ മോന്റെ പാട്ടുണ്ടേനു.
അടക്ക ഒരു മിനിറ്റ്.
വലിയ മോന്റെ പാട്ടുണ്ടേനു കണ്ട്.
ഈ ഐനൂസ് എന്നുള്ള പേരിൽ വരുന്നത് ആരാന്നൊക്കെ എനിക്കറിയാം.
ആരാ?
ആക്കെ നമുക്കറിയാം.
ആരാ പറ? ആരാ പറ?
ഓരോ വിചാരം നമ്മള് പൊട്ടന്മാരാണ്.
ആരാ പറ?
ഞാനെല്ലാം വിളിക്കും.
ആരാ പറ?
ഷാനി സുഖല്ലേന്ന്. ഷാനി പോയി. ഷാനി സാനൂനതാ ഷാനിത്താ വിളിക്കുന്നത്.
ഉമ്മ. എന്താ?
ഷാനി ചോറുന്നാൻ പോയി.
എന്താ?
ഷാനിയെ ഐനൂസ് ആരാന്ന് എനിക്ക് മനസ്സിലായോ? ഷാനിയെ ആളെങ്ങനെ I D മാറ്റിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ വരിക.
ആരമ്മ? ആ, ആരാ?
ശരി,
ഷെരീഫ്ക്ക ഐഡി മാറ്റി വരല്ലേ?
I D അല്ല, പേര് മാറ്റുക. ഐ ഡി സെയിം തന്നെ, പേര് ചേഞ്ച് ചെയ്യുക.
ആ,
ഫസ്റ്റ് ഷെരീഫ് ആയിരുന്നു, പിന്നെ ഷെരീഫ് സെയിൻ ആക്കി, പിന്നെ ഐനൂസ്. ആരാ ഐനൂസ്? ഹ ചിരിച്ചോ, ഈ ചിരിച്ചോ.
എവിടെ?
അനക്ക് ഡയമണ്ട് വേണോന്ന്? അനക്ക് ഡയമണ്ട് വേണം. ആ അവനക്ക് അവൻ്റെ അവനക്ക് ഡയമണ്ട് എനിക്ക് വാങ്ങിത്തരാനേ അവനക്കൊരാഗ്രഹം.
നിങ്ങൾക്ക് തരാനൊന്നല്ല. വേറെ ആർക്കും കൊറേ ലോക്ക് ഡബ്.
ടുഗദർ അല്ല, ടുഗദർ ഇട്ടിട്ടോ കേറുവോ? അത് റിജോ, നിന്നെ വിശ്വസിച്ച് ടുഗദർ ഇട്ട ഞാൻ ആരാകും? ശശിയാകും. മിനിയാന്ന് വന്നിട്ട് ടുഗദർ ആണോന്ന് വെച്ച് പിന്നെ അതിന് റിപ്ലൈ ഇല്ല. ഞാൻ ചോദിച്ചതിന് ഒന്നുമില്ല, അങ്ങ് പോയി. അന്ന് നീ മാത്രമേ ലൈവിൽ കയറിയിട്ടു കയറാന്ന്. എന്നാ ഞാൻ കട്ടാക്കി ടുഗദർ ഇടട്ടെ.
നാളെ ലീവാണോ? ഹായ്, ഞാൻ കയറ ഇല്ല, ഞാൻ കയറാം. എന്ത് പറ്റിക്കില്ല എന്നാണോ? ഓക്കെ. നീ എന്തിനപ്പം ഇങ്ങനെ പേര് മാറ്റി, പേരും ഡി പി ഒക്കെ മാറ്റി? വിളിക്കൂന്ന്. ആരെയാ വിളിക്കണ്ടേ? ഐനൂസിനെ. ഐനൂസ് ആരാടാ ഐനൂസ്? നിന്റെ പേര് ഐനൂസ്. നിന്നെ വീട്ടിൽ വിളിക്കൽ അങ്ങനെയാണോ?
അങ്ങനെ മനസ്സിലായി നമുക്ക്.
അതൊക്കെ നമുക്ക് മനസ്സിലാവും.
അങ്ങനെ മാറി.
ശരി പറ, അതങ്ങനെ എനിക്ക് മനസ്സിലായി പറഞ്ഞൂടാ.
മാറി മാറി. ഐഡിയ തന്നെ.
ഞാൻ കയറാന്ന്. എന്നാ ഞാൻ അത് കട്ടാക്കട്ടെ, ഞാൻ വയ്യ അങ്ങ് പോവരുതിട്ടാ. ഇത് കട്ടാക്കാതെ ടുഗദർ ഇടാൻ കഴിയില്ല. ആ എൻ്റെ ഏത് I D പോയൊക്കെ അങ്ങനെ നോക്കിയാലൊന്നും കിട്ടില്ല. ആയിഷ മൂവി ഒന്നുമില്ല. ആയിഷ മൂവീൻ്റെ മൂട്ടില്ല. ആയിഷ മൂവി ഇല്ല. ആയിഷ കൊച്ചു ടി വി ഫാനാ. ഇപ്പം ഇവിടെ എൻ്റെ അടുത്തുള്ള ഇപ്പം മോന, മോള് പോയി. ഞാൻ കട്ടാക്കട്ടെ ഷെരീഫ്, നീ കയറണേ. റിജോ പോവരുത് കേട്ടോ. ഞാൻ ടുഗദർ ഓണാക്കട്ടെ.
ആരും പോവല്ലേ, അവിടെ തന്നെ നിന്നോണേ.
എടാ ചാർജർ.